Hi, hello, നമസ്കാരം. നിങ്ങളെല്ലാവരും ചിന്തിക്കുമായിരിക്കും ഞാൻ എന്താ ഇവിടെ എന്ന്, അതും നിങ്ങളുടെ ഫേവറേറ്റ് പ്രോഗ്രാമായ ആനീസ് കിച്ചന്റെ സമയത്ത്. വെൽ, കൂടുതൽ ചിന്തിച്ച് തല പുകയ്ക്കേണ്ട, ക്രിസ്മസ് സെലിബ്രേഷന്റെ ഒരു തയ്യാറെടുപ്പിലാണ്. ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ഇന്നത്തെ സസ്പെൻസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇല്ലെങ്കിൽ ഞാൻ തന്നെ പറയാം. തൃശ്ശൂരുള്ള കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലാണ് ഞാനിപ്പോൾ. ആനീസ് കിച്ചന്റെ സ്പെഷ്യൽ എപ്പിസോഡിന്റെ സെലിബ്രേഷൻ മോഡിലാണ്. കൂടുതൽ സംസാരിച്ച് നിങ്ങളെന്നും ബോറടിപ്പിക്കുന്നില്ല. നമ്മുടെ സ്വന്തം പാചകം കൊണ്ടും വാചകം കൊണ്ടും നമ്മുടെ മനം കവർന്ന നമ്മുടെ ഫേവറേറ്റ് ആനി ചേച്ചിയെ നമുക്ക് സ്വാഗതം ചെയ്യാം. Welcome ചേച്ചി, welcome.
നമസ്തേ, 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 നമസ്തേ.
നമസ്തേ. ആനി ചേച്ചിയെ ആദ്യം കാണുമ്പോൾ എന്ത് പറഞ്ഞു തുടങ്ങണം എന്നൊക്കെ എനിക്ക് ഭയങ്കര സംശയമായിരുന്നു.
ആ, എന്നോട്
പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് I have the most beautiful things to say.
എന്നാ
Looking so beautiful as always. അവർക്കറിയുന്നുള്ള കാര്യമാണ്, എപ്പോഴത്തെ പോലെ ലുക്കിംഗ് സോ ബ്യൂട്ടിഫുൾ, സുന്ദരിയായിട്ടുണ്ട്.
thank you. ഇതെല്ലാം എൻ്റെ പ്രേക്ഷകർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ, അവരെന്നെ സ്നേഹിക്കുന്നതിൻ്റെ, ഇതിനെല്ലാം ഉപരി എൻ്റെ ഏട്ടൻ എന്നെ അത്രയും സ്നേഹിക്കുന്നു.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഇങ്ങനെ ദൈവം അനുഗ്രഹിച്ച് ഇങ്ങനെ ഇരിക്കുന്നത്. ഇങ്ങനെ തന്നെ പോട്ടെ അല്ലേ?
അതെ അതെ അല്ലേ, യെസ് യെസ്, ഡെഫിനറ്റ്ലി. അപ്പോൾ ഇപ്പോൾ ഒരു ക്രിസ്മസ് മൂഡാണല്ലേ, എല്ലായിടത്തും ഒരു മെറിമെൻറ്റ്, ആഘോഷം.
കറക്റ്റ്,
എവിടെ പോയാലും, ഇപ്പോൾ ഹൈപ്പർ മാർക്കറ്റിൽ പോയാലും പുറത്തേക്ക് ഇറങ്ങിയാലും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവ്സിൻ്റെ വീടുകളിൽ പോയി കഴിഞ്ഞാലും ഈവൻ നമ്മൾ ചെറിയ വിൻഡോ ഷോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലായിടത്തും ക്രിസ്മസ് സെലിബ്രേഷനാണ്.
സത്യ, കറക്റ്റ്.
അപ്പം ആനി ചേച്ചിയുടെ ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ അറിയണം നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം, ആഗ്രഹം. എന്തൊക്കെയുണ്ട് ക്രിസ്മസ് വിശേഷങ്ങൾ?
സി മോളെ, എനിക്ക് പ്രത്യേകിച്ച് വിശേഷം എന്നാ ഉണ്ടായാലും എൻ്റെ പ്രേക്ഷകരൊത്താണ് എൻ്റെ ഏറ്റവും കൂടുതൽ ഞാൻ ഇപ്പോൾ ചെലവഴിക്കുന്നത്. Because എന്നാ ഒരു സ്പെഷ്യൽ ഒക്കേഷൻ ആയാൽ പോലും എനിക്ക് അവരില്ലാതെ ഒക്കുകയില്ല ഇപ്പോൾ.
അതെ അതെ
പിന്നെ ഈ ക്രിസ്മസ് ടൈമിലൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കേക്ക്സ് ഒക്കെ ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ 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 അതെ, കേക്ക്സ്, കരോൾ സിംഗിങ്,
അതിൻ്റെ ഒരു മിക്ക വീടുകളിൽ ചെന്നാൽ മണക്കും നമുക്കൊരു വാനിലയുടെ ഒരു ഫ്ലേവർ അല്ലേ?
യെസ്,
കയ്യിലൊക്കെ ആന്നേലും ഒരു വാനിലയുടെ ഫ്ലേവറൊക്കെ വരുമ്പോൾ എനിക്ക് എന്നെ അറിയാൻ മേല കേട്ടോ, അല്ല എനിക്ക് ആ മൂഡ് ഭയങ്കര ഇഷ്ടമാണ്.
വരെ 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 ഇഷ്ടമാണ്. ഒരിക്കലും മറക്കാനാകാത്ത കുട്ടിക്കാലത്തെ ക്രിസ്മസ് ഓർമ്മകൾ എന്തൊക്കെയാണെന്നത് പറയാവോ?
സി, എൻ്റെ അമ്മ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ക്രിസ്മസ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആണ്. സ്റ്റിൽ ഇപ്പോഴും അതെ, ഇനി എൻ്റെ ഒരു ലാസ്റ്റ് ബ്രെത്ത് വരെയും അത് തന്നെ ആയിരിക്കും.
ഓക്കെ, അപ്പൊ അമ്മ ഉണ്ടാക്കി തരുന്ന സ്പെഷ്യൽ ക്രിസ്മസ് ഡിഷസ് ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ അല്ലേ? എന്തായാലും what are you missing the most?
തീർച്ചയായിട്ടും എൻ്റെ അമ്മയുടെ cutlet was so famous, ഭയങ്കര ഫേമസ് ആയിരുന്നു.
Cutlet. ആ,
പിന്നെ എന്നാന്നറിയാം മോളെ, എനിക്ക് 8th പഠിക്കുമ്പോഴാണ് എൻ്റെ അമ്മ മരിക്കുന്നത്. That is 7th pass 8th കയറുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് സ്റ്റിൽ അത് എനിക്കൊരു ലോസാണ്. എൻ്റെ ഒരു അമ്മയുടെ ഒരു നല്ലൊരു കറിയോ അല്ലെങ്കിൽ ഒരു നല്ലൊരു എന്നതായിക്കോട്ടെ, ആ ടേസ്റ്റ് എനിക്ക് പിടിച്ചെടുക്കാൻ പറ്റിയില്ല. അതെനിക്ക് വലിയൊരു മൈനസായിട്ട് സ്റ്റിൽ ഞാനത് എൻ്റെ എത്ര ഇനി പഠിച്ചാലും അത് കംപ്ലീറ്റ് ആവില്ല എന്ന് തോന്നുന്നു എനിക്ക്.
അപ്പൊ എന്തായാലും അമ്മ ഉണ്ടാക്കി തന്നിരുന്ന ഒരു ഫേവറേറ്റ് ക്രിസ്മസ് ഡിഷ് ഉണ്ടായിരുന്നിരിക്കും, എന്തായിരുന്നു അത്?
എപ്പോഴും എൻ്റെ നാവിലുണ്ട് അമ്മയുടെ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചൊരു കറിയുണ്ട്.
പക്ഷെ അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് മിസ്സായി പോയി. അത് അറ്റ്ലീസ്റ്റ് അന്നൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ.
അപ്പൊ അമ്മയുടെ കൈപ്പുണ്യം തന്നെയായിരിക്കും ചേച്ചിക്കും കിട്ടിയിരിക്കുന്നത് അല്ലേ?
അത് ചിലപ്പം അമ്മയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
അതെ അതെ അതെ.
പക്ഷെ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അമ്മച്ചി, അതായത് മിസ്സസ് കെ മാത്യു അല്ലേ, അമ്മച്ചി is basically from a Christian community.
Yes.
അപ്പോൾ ആ ഒരു ടേസ്റ്റും ആ ഒരു ഇതും വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് ഞാൻ പാചകം പഠിക്കുന്നതേ അമ്മച്ചിയുടെ ബുക്ക് ചെയ്താണ്.
വാവ്.
അപ്പോഴാണോ എനിക്ക് മനസ്സിലാവത്തുള്ളൂ ഇത്ര സ്പൂണാണെന്നും ഇത്രയായിട്ട് ഇടണം, ഇങ്ങനെ തിളച്ച് കഴിയുമ്പോൾ ആ ചെയ്യേണ്ടത്. പാചകം പഠിച്ചത് ബേസിക്കലി അമ്മച്ചി ഒരു ഗുരുവായിട്ട് നിന്നിട്ടില്ലായിരിക്കാം, പക്ഷെ പുള്ളിക്കാരത്തിയുടെ ബുക്ക് വെച്ചേച്ചാ ഞാൻ ശരിക്കും ഇത് പഠിച്ചത്.
ആ ഹാ.
Because to fulfil എൻ്റെ അമ്മയുടെ ഒരു ആ ടേസ്റ്റ് വരാൻ എവിടെയെങ്കിലും ഉണ്ടാവുമല്ലോ. പക്ഷേ കുറേ കാര്യങ്ങൾ ഉണ്ടാക്കിയപ്പോൾ പപ്പ പറഞ്ഞിട്ടുണ്ട് ഇത് അമ്മ ഉണ്ടാക്കുന്ന പോലെ അത് ഇതാ അത് അതെനിക്കൊരു ശരിക്കും ഈവൻ എനിക്ക് ഇത്രയും വലിയ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ പോലും എനിക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുമ്പം I am so happy
Shaji sir നല്ല സപ്പോർട്ടാണെന്ന് പറഞ്ഞു.
very much.
അപ്പൊ വീട്ടില് മക്കൾക്കും ഷാജി സാറിനൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ക്രിസ്മസ് ഡിഷസ് ഒക്കെ എന്തൊക്കെയാണ്? അവർക്ക് ഇഷ്ടമുള്ളത് എന്തൊക്കെയാ ചേച്ചി ഉണ്ടാക്കി?
See, എൻ്റെ ഏട്ടൻ എന്നോട് ആദ്യം പറഞ്ഞിട്ടുള്ള എന്നാന്നറിയോ, ഞാൻ തന്നെ കല്യാണം കഴിച്ചത് ഒരു മട്ടൺ സ്റ്റൂ കഴിക്കാനാന്നാ പറഞ്ഞത്.
ആ,
അപ്പോൾ മട്ടൺ സ്റ്റൂ എന്ന് പറഞ്ഞാൽ ഏട്ടന് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫേവറേറ്റ് ഡിഷാണ്.
ഇഷ്ടമാണ്. ഓക്കെ,
അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ സ്നേഹം കൂടാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കും.
നൈസ്. മക്കൾക്കോ?
പിള്ളേർക്ക് പിന്നെ ഇന്ന കാര്യമൊന്നുമില്ല, എല്ലാം കഴിച്ചോളും. വെജിറ്റേറിയൻ ആണെങ്കിലും അവർക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ വെറൈറ്റി വേണം.
അപ്പൊ ക്രിസ്മസ് നാളുകളിൽ അനുചിയുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ മട്ടൺ സ്റ്റൂ അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കഴിക്കാൻ പറ്റും അല്ലേ?
ഒരുപാടൊന്നുമില്ല, ഒരു ഇച്ചിരി അത്രേ ഉള്ളൂ.
And let us come back to നമ്മുടെ ആനീസ് കിച്ചണിൽ നിന്ന് നമ്മൾ ഇന്നത്തെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ്. സോ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയാൻ I want to know specially if ചേച്ചി is cooking or not.
ആ
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഓക്കെ, ഇന്ന് എന്നാന്നോ നമ്മൾ ക്രിസ്മസിന് ഒക്കേഷൻ ഇന്നൊരു ഞാൻ സസ്പെൻസ് വെക്കാൻ വിചാരിച്ചു.
ആ
എൻ്റെ പ്രേക്ഷകർ ഒരുപാട് പേര് എന്നോട് ചോദിച്ച കാര്യം കൂടിയാ.
അതെ.
അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു സസ്പെൻസ് ക്രിയേറ്റ് ചെയ്യാം. ഇവിടെ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ ഒരു 4 കണ്ടസ്റ്റൻസിനെ ഞാൻ വെക്കാൻ പോവാ.
ആ
because അവരെല്ലാവരും ഈ പറഞ്ഞ പോലെ എന്നാ പറയുക, ഒരു കേക്ക് നമുക്കിന്നൊരു ഗെയിം പോലെ അല്ല, ഒരു എന്താ പറയുക, ഗിഫ്റ്റ് കൊടുക്കാം, ആ ഒരു കോൺടെസ്റ്റ് പോലെ ഒരു ഗിഫ്റ്റ് ഉണ്ട് അവർക്ക്.
ആ ഒരു ചെറിയൊരു കോണ്ടസ്റ്റ്, ചെറിയൊരു കോണ്ടസ്റ്റ്. ആ ആ ഹാ ഹാ.
പക്ഷെ എന്നാൽ അവരുടെ കേക്കിനെ പറ്റി നമുക്ക് പഠിക്കുകയും ചെയ്യാം.
അതെ
എൻ്റെ പ്രേക്ഷകർക്ക് അറ്റ് എ ടൈം ഒരു അറ്റ്ലീസ്റ്റ് 4 കേക്ക്സ് എങ്കിലും പഠിക്കാം. അപ്പോൾ അവർക്ക് പഠിക്കുകയും ചെയ്യാം.
അതെ അതെ അതെ.
വരുന്ന കണ്ടസ്റ്റൻസിന് ഒരു ഗെയിം പോലെ വെച്ചാൽ അവർക്ക് ഗെയിം കിട്ടും എന്നുള്ളതിൽ അവർ യെസ് അവരുടെ ബെസ്റ്റ് ഔട്ട്പുട്ട് വരും.
എത്ര കൂടുതൽ നന്നാക്കാൻ പറ്റുമോ അത്രയധികം അവരതിന് ശ്രമിക്കും. യെസ്, എക്സാക്ട്ലി.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ഷോ ഇന്ന് നമുക്കിവിടെ ചെയ്യാം.
അതെ.
ഇനിയിപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് അധികം വർത്താനം പറയണ്ട.
ആ ഓക്കെ.
കാര്യം എന്താ പറയുക, ബേസിക്കലി പറയുന്നത് ഇപ്പൊ പാചകത്തെക്കാട്ടിലും വാചകമാണ് കൂടുന്നതെന്ന്, പക്ഷെ നാച്ചുറൽ അല്ലേ, എന്നെ അത് മാത്രം നോ പറയല്ലേ. പക്ഷെ ഇപ്പോൾ ഒരു നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ആ 4 പാർട്ടിസിപ്പൻസിനെ വിളിക്കാം.
ഇല്ല ഇല്ല. യാ,
ഓക്കെ, ആ
ഓക്കെ ചേച്ചി, നമുക്ക് അവരെ ഇൻവൈറ്റ് ചെയ്യാം. സോ ആദ്യമായിട്ട് വരുന്നത് തൃശ്ശൂർ നിന്നും ഡിംപിൾ ജോസഫ് ആണ്.
ഡിംപിൾ ജോസഫ്.
യെസ്, വിളിക്കാം അല്ലേ?
ഓക്കെ, ഓ പിന്നെ definitely.
So welcome Dimple Joseph.
എൻ്റെ പേര് ഡിംപിൾ ജോസഫ്. ഞാൻ തൃശ്ശൂരിൽ നിന്ന് തന്നെയാണ് വരുന്നത്.
ഞാനൊരു ഇൻറ്റീരിയർ ഡിസൈനറാണ്. പക്ഷേ ഇപ്പോൾ കറൻ്റ്ലി വർക്കിംഗ് അല്ല, ഹോം ബേക്കറായിട്ട് ഇപ്പം നിൽക്കുന്നു. എൻ്റെ ഏറ്റവും വലിയ പാഷൻ എന്ന് പറയുന്നത് കേക്ക് ബേക്കിംഗ് ആണ്. ഇന്ന് ഞാൻ വളരെ എക്സൈറ്റ്മെൻറ്റിലാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആനീസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ള ഇത്രയും വലിയൊരു പ്രോഗ്രാമിൽ എനിക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയെന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. എന്താവോ എന്തോ എനിക്കറിയത്തില്ല. ഞാൻ വളരെ എക്സൈറ്റ്മെൻറ്റില്ല, ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്. എന്നാലും കാണാം നമുക്ക് എന്താണെന്നുള്ളത്. അല്ല,
നമസ്തേ.
ഹായ് ചേച്ചി.
നമസ്കാരം.
നമസ്തേ. ഭയങ്കര വലിയ പാചകയാണ്, cooking ഇഷ്ടമാണ്, പാഷനാണ്.
അങ്ങനെയൊന്നുമില്ല, ചെറിയ ഇഷ്ടമാണ് കുട്ടി. അതെ, പാഷനാണ്.
ബേക്കിംഗ് മാത്രമാണോ?
അല്ല, പലതരം വിവിധ തരം പല പലഹാരങ്ങളും അങ്ങനെ പലതും ഉണ്ടാക്കാറുണ്ട്.
ഓ, അപ്പോൾ ഇഷ്ടംപോലെ നമുക്ക്
അതെ,
പഠിക്കാം തീർച്ചയായിട്ടും.
പഠിക്കാനുണ്ട്.
അതെ അതെ അതെ,
ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് എന്നേലും കൊണ്ടുവന്നോ കഴിക്കാൻ വല്ലതും?
ഇല്ല, എനിക്ക് അതിനുള്ള സമയം കിട്ടിയില്ല.
ഓക്കെ, നോ പ്രോബ്ലം.
നല്ല തിരക്കുള്ള ആളാ.
ഒരു കാര്യം ചെയ്യാം, ഇപ്പം നമുക്ക് ഇച്ചിരി സമയമല്ലേ ഉള്ളൂ,
ആ
അതെ അതെ അതെ
എന്തായാലും കുക്ക് ചെയ്യണം, അതിൻ്റെ സമയം തരണം. വർത്താനം പറഞ്ഞു നിൽക്കാൻ നേരമില്ല, വർത്താനം തുടങ്ങിയാൽ പിന്നെ നിർത്തുകയല്ലെന്നാ നാട്ടുകാർ പറയുന്നത്.
അതെ അതെ, അതറിയാം.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് അതിൻ്റേതായ സമയം എടുക്കാം.
അതെ, ഓക്കെ ഓക്കെ, ശരി.
ഓക്കെ, ഇപ്പം നമ്മളവിടെ പോവാം.
പക്ഷേ നമുക്ക് അടുത്ത ആളെ ഇൻവൈറ്റ് ചെയ്യാം.
പിന്നെ
മുബീന മുജീർ ഫ്രം തൃശ്ശൂർ. വിളിക്കാം അല്ലേ?
പിന്നെ
So Mubeena Mujeer, please welcome.
Hi, ഞാൻ മുബീന മുജീർ, തൃശ്ശൂർ തളിക്കുളത്തു നിന്നാണ് വരുന്നത്. ഇവിടെ ആനീസ് കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലെ ആനീസ് കിച്ചൺ എന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ആനി ചേച്ചീനെ നല്ല ഇഷ്ടമാണ്, ആളുടെ കുക്കിങ്ങും നല്ല ഇഷ്ടമാണ്. എൻ്റെ ഫാമിലീനെ പറ്റി പറയാന്ന് വെച്ചാൽ ഹസ്ബൻഡ് ഖത്തറിലാണ്, പിന്നെ 3 മക്കളാണ്, ട്രിപ്ലറ്റ്സ് ആണ്. പിന്നെ cooking നല്ല ഇഷ്ടമാണ്, കുക്കിങ്ങും ബേക്കിങ്ങും ഒക്കെ നല്ല ഇഷ്ടമാണ്. ഒരുവിധമൊക്കെ ഒന്നൊക്കെ പരീക്ഷിക്കാറൊക്കെ ഉണ്ട് ഒരുവിധം.
എനിക്ക് ശരിക്കും ഏറ്റവും കൂടുതൽ പറയാനുള്ള, തണുത്തിരിക്കുന്നോ കൈയൊക്കെ?
ആ അയ്യോ, ടെൻസ്ഡ് ആണോ?
ഇല്ല, കുഴപ്പമില്ല, ഇത് കുറേ നേരമായി. ഇല്ലില്ല, കുഴപ്പമില്ല,
എന്നാ പാചകത്തില് എനിക്ക് ഏറ്റവും പറയാനുള്ള, ഞാൻ ആരുമല്ല, പക്ഷെ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് ഏറ്റവും കൂടുതൽ പാചകത്തിൽ ഉസ്താദുകളെന്ന് പറയാം, ഇല്ലേ?
ആ
ഞാൻ പറയുന്നത് സമ്മതിക്കുന്നില്ല. എന്നാന്നറിയാം മോളെ, മലബാർ
ആ ആ
എനിക്ക്
സൈഡിലൊക്കെ നമ്മൾ ഇന്ന് കാണുന്നതല്ല നാളെ കാണുന്നേ.
വാവ്,
അത്ര എനിക്ക് തോന്നുന്നു ഭക്ഷണത്തിന്റെ കലവറയാന്ന് തോന്നുന്നു, അല്ലേ? സത്യമല്ലേ?
കുഴപ്പമില്ല.
ഒരുമാതിരി
ഞാൻ
കുഴപ്പമില്ലാന്നൊന്നല്ല
വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ഒത്തിരി മലബാർ ഏരിയയിലുണ്ട് അല്ലേ?
അല്ല
ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സ്.
അല്ലേ?
അതെ അതെ അതെ.
അല്ല, എനിക്ക് ആനി ചേച്ചി ഉണ്ടാക്കണ എല്ലാ ഫുഡും നല്ലൊരു ഇതായിട്ട് തോന്നാറുണ്ട്.
തോന്നുന്നുണ്ട്.
ആണോ?
എനിക്കും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരണേ.
ഓക്കെ, പിന്നെ ഓക്കെ.
ഇപ്പൊ പറയാൻ സമയമില്ല, നമുക്കിത് കഴിഞ്ഞിട്ട് സംസാരിക്കാം. ഓക്കെ, ശരി.